പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആദ്യത്തെ update C M Punk versus Drew McIntyre തമ്മിൽ സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന സിംഗിൾസ് മത്സരത്തിലേക്ക് സെത്ത് റോളിൻസ് എന്ന സ്പെഷ്യൽ ഗസ്റ്റ് റഫറിയെ കൂടാതെ മറ്റൊരു താരത്തിൻ്റെ കൂടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ചില റൂമേഴ്സ് റെസ്ലിംഗ് ലോകത്ത് നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാർത്തയെ സംബന്ധിച്ചാണ് C M Punk versus Drew McIntyre തമ്മിലുള്ള മത്സരം നിയന്ത്രിക്കുന്ന സെത്ത് റോളിൻസിൻ്റെ ഭാഗങ്ങൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു പോയിന്റ് തന്നെയാണ്. എന്നാൽ അതിലുപരി ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റൂമേഴ്സ് പ്രകാരം സി എം പങ്കിൻ്റെ ഭാര്യയായ മുൻ ഡബ്ല്യു ഡബ്ല്യുയുടെ ഡിവാസ് ചാമ്പ്യൻ ആയിരുന്ന എ ജെ ലീ എന്ന താരത്തെ ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി സി എം പങ്ക് വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് A J Lee W W റിങ്ങിലേക്ക് കയറണം എന്നുള്ളൊരു ആഗ്രഹം C M Punk A J ലീയോട് പ്രകടിപ്പിച്ചതായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഭിപ്രായം പങ്കുവെക്കുന്നത് മറ്റാരുമല്ല, നിലവിലെ എൻ എക്സ് ടി ഡിവിഷൻ്റെ വുമൺസ് ചാമ്പ്യനായ റോക്സിനി പെരസ് ആണ്. റോക്സിനി പെരസിന് സി എം പങ്കും എ ജെ ലീ എന്ന് പറയുന്നത് സഹോദര സഹോദരി ബന്ധമാണ്. അപ്പോൾ അവർക്കിടയിലുള്ള ആ ഒരു സംഭാഷണത്തിനിടയിലാണ് റോക്സിനി പെരസിന് സി എം പങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് കിട്ടിയത് എന്നാണ് റോക്സിനി പെരസ് ഇക്കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോൾ എ ജെ ലീയുടെ ഒരു തിരിച്ചുവരവ് സമ്മർ സ്ലാമിൽ നടക്കുകയും അതിലൂടെ സി എം പങ്ക് വിജയിക്കുന്നതും ചിലപ്പോൾ കാണാൻ സാധിച്ചേക്കാം. അതിനും സാധ്യതകൾ കൂടുതലാണ്. അതിന് മറ്റൊരു സ്റ്റോറി ലൈൻ വശം കൂടിയുണ്ട്. എ ജെ ലീയുടെയും സി എം പങ്കിൻ്റെ സ്വന്തം ഡോഗായ ലാറിയുടെയും ആ പേരുകൾ പതിച്ചിട്ടുള്ള ആ ബ്രേസ്ലെറ്റ് അത് നിലവിൽ ഡ്രൂ മാക്കൻഡയറിൻ്റെ കൈവശമാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി എ ജെ ലീയുടെ പേരൊക്കെ ഈ ഓൺ സ്ക്രീനിലേക്ക് ഇതിനോടകം തന്നെ drew mcIntyre വലിച്ചിഴച്ചിട്ടുണ്ട്. അപ്പോൾ എ ജെ ലിയും കൂടി ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ട് C M Punk versus Drew തമ്മിലുള്ള സ്റ്റോറിയുടെ ഒരു ഫിനിഷ് അവർക്ക് സമ്മർ സ്ലാമിൽ കാണാൻ സാധിക്കും. അതിൻ്റെ സാധ്യതകളാണ് ഇപ്പോൾ വർദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ റോക്സിനി പെരസ് പറയുന്നത് എ ജെ ലീ ഉടനെ തന്നെ തിരികെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സി എം പങ്ക് അത്തരത്തിലുള്ള ഒരു പുഷ് എ ജെ ലിയുടെ ഭാഗത്തേക്ക് ഒരു സമ്മർദ്ദം കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എ ജെ ലീ തിരികെ വരാൻ തയ്യാറായാൽ ഡബ്ല്യു ഡബ്ല്യു മാനേജ്മെൻറ്റ് അതിന് ഒരിക്കലും തടസ്സം നിൽക്കാനും സാധ്യതയില്ല. എ ജെ ലിക്ക് ഇപ്പോഴും റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഒട്ടനവധി കോടിക്കണക്കിന് ആരാധകരുടെ പിന്തുണ ഉണ്ട്. അവസാനത്തെ അപ്ഡേറ്റ് റോമൻ റീൻസിനെ സംബന്ധിച്ചാണ്. സൂപ്പർ താരമായ റോമൻ റീൻസിന് റെസ്ലിംഗ് ലോകത്ത് കോടിക്കണക്കിന് ആരാധകർ ഇപ്പോഴും ഉള്ളതിൻ്റെ കാരണം എന്തായിരിക്കും? ഡബ്ല്യു ഡബ്ല്യു കൊടുക്കുന്ന സ്റ്റോറി ലൈനുകൾ ആണെന്ന് പറയാമെങ്കിലും റോമൻ റീൻസിൻ്റെ നല്ല മനസ്സും റെസ്ലിംഗ് ലോകത്ത് നല്ലൊരു പേര് സൃഷ്ടിക്കാൻ റോമൻ റീൻസിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ റോമൻ റീൻസിൻ്റെ ഈ ഒരു നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ ഇതിനോടകം തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഥയാണ് ഇന്നും ഞാൻ പങ്കുവെക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. സെത്ത് റോളിൻസിൻ്റെ റെസ്ലിംഗ് അക്കാദമിയിലേക്ക് വന്ന ഒരു പുതുമുഖ റെസ്ലർ റെസ്ലിങ്ങിനെ കുറിച്ച് പഠിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ റിങ്ങിൽ കയറി മത്സരിച്ച് ട്രെയിനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റെസ്ലിങ്ങിൽ ബൂട്ട്സ് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ബൂട്ട്സ് വാങ്ങാനുള്ള പൈസ ഈ ഒരു റെസ്ലറുടെ കയ്യിലില്ല. ഈ കാര്യം സെത്തിനോട് പറഞ്ഞപ്പോൾ സെത്ത് കൊടുത്ത ഒരു മറുപടി, നിൻ്റെ കയ്യിൽ പണമില്ലെങ്കിൽ നീ എൻ്റെ സുഹൃത്തായ റോമൻ റീൻസിനോട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കൂ, അവൻ്റെ കയ്യിൽ ചില പെയേഴ്സൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതിന് എത്ര പണമാണ് അവൻ ഈടാക്കുക എന്ന് അറിയില്ല, നീ അവനോടൊന്ന് കാര്യം ധരിപ്പിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒട്ടും പരിചയമില്ലാത്ത റോമൻ റെയിൻസിൻ്റെ അടുത്തേക്ക് അപ്പോൾ തന്നെ ആ റെസ്ലർ പോകുകയും റോമൻ റെയിൻസിനോട് കാര്യം പറഞ്ഞപ്പോൾ റോമൻ കൊടുത്ത ഒരു മറുപടിയാണ് താരത്തെ ഞെട്ടിച്ചത്. നിനക്ക് എൻ്റെ ബൂട്ട്സ് വേണമെങ്കിൽ എടുക്കാം, റെസ്ലിംഗിൽ നീ ഉയർന്നു പോയാലും അല്ലെങ്കിൽ റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന കാലത്തോ ഇതുപോലെ മറ്റ് റെസ്ലേഴ്സിന് ആവശ്യം വന്നാലും നീ സഹായിക്കണം. അതാണ് റെസ്ലിംഗ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ റെസ്ലിംഗ് ബിസിനസ്സിൽ നീ ഒരിക്കലും എപ്പോഴും ഒരു ലാഭം മാത്രം നോക്കരുത്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി കൂടി വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഉയർച്ച ഉണ്ടാകൂ എന്നുള്ള ചെറിയൊരു ഗുണപാഠം കൂടി പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ ബൂട്ടിൻ്റെ പെയർ ഈ റെസ്ലർക്ക് roman reigns കൈമാറി. ഈ ഒരു കഥ പങ്കുവെക്കുന്നതും ഈ റെസ്ലർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം ആ ഒരു സ്റ്റോറി ഇപ്പോഴും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ റെസ്ലറുടെ പേര് കോണർ ബ്രാക്സ്റ്റൺ എന്നുള്ളതാണ്. ആ ഒരു ബൂട്ടിൻ്റെ ഒരു പിക്ചറും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ roman reigns പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം ആണെങ്കിൽ പോലും റോമൻ റെയിൻസിന് ഈ ഒരു ബൂട്ട് കൊടുക്കുക എന്ന് പറയുന്നത് റോമൻ റെയിൻസിന് തുച്ഛമായിട്ട് നഷ്ടപ്പെടുന്ന ഒരു വിലയേ ഉള്ളൂ. പക്ഷേ അത് ലഭിക്കുന്ന ആൾക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് റോമൻ റെയിൻസിന് ഇപ്പോഴും റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു ടോപ്പ് ലെവൽ പൊസിഷൻ എല്ലാവരും കൊടുക്കുന്നത്. ഇത്രയും ആരാധകർ റോമൻ റെയിൻസിനെ നിലവിലും ഫോളോ ചെയ്യാനും കാരണം റോമൻ റെയിൻസിൻ്റെ നല്ല മനസ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കഥ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. നിങ്ങളിൽ പല കൂട്ടുകാർക്കും ഈ ഒരു കഥ അറിവുണ്ടാകും എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ റോമൻ റെയിൻസിൻ്റെ നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം നോക്കാം. റോമൻ റെയിൻസിൻ്റെ മാത്രമല്ല മറ്റേത് സൂപ്പർ സ്റ്റാർസിൻ്റേതായാലും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.